ഏദൻ തോട്ടം. ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യനു വേണ്ടി ഏദൻ എന്ന ദേശത്ത് മനോഹരമായൊരു തോട്ടമുണ്ടാക്കി. അവിടെ എല്ലാത്തരം ഫലവൃക്ഷങ്ങളും നട്ടുവളർത്തി. ജീവന്റെ വൃക്ഷവും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷവും തോട്ടത്തിന്റെ നടുവിൽ അവിടുന്ന് വളർത്തി. അവിടുന്ന് അവരോട് കൽപ്പിച്ചു, തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിച്ചു കൊള്ളുക. എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്. തിന്നുന്ന ദിവസം നീ മരിക്കും. ആദ്യ പാപത്തിന്റെ കഥ. ദൈവം സൃഷ്ടിച്ച ഏദൻ തോട്ടത്തിൽ ആദ്യ മാതാപിതാക്കളായ ആദവും ഹവ്വായും ആനന്ദത്തോടെ ജീവിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് സർപ്പം ഹവ്വായെ പ്രലോഭിപ്പിക്കുന്നത്. സർപ്പം പറഞ്ഞു, ദൈവം നിങ്ങളോട് ഭക്ഷിക്കരുതെന്ന് പറഞ്ഞിരിക്കുന്ന നന്മ തിന്മകളുടെ വൃക്ഷത്തിലെ ഫലമാണ് ഏറ്റവും സ്വാദേറിയതും ശ്രേഷ്ഠവും. അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നിങ്ങൾ ദൈവത്തെ പോലെയാകുമെന്നും ദൈവത്തിനറിയാം. സർപ്പത്തിന്റെ വാക്കുകൾ കേട്ട് ഹവ്വ ആ പഴം പറിച്ചു തിന്നു. ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു. തങ്ങൾ നഗ്നരാണെന്നറിഞ്ഞ അവർ അത്തിയിലകൾ കൂട്ടിത്തുന്നി ഒരു അരക്കച്ചയുണ്ടാക്കി. വൈകുന്നേരം ദൈവമായ കർത്താവ് ഏദൻ തോട്ടത്തിലെത്തി. ആദവും ഹവ്വായും അവിടുത്തെ മുൻപിലെത്താൻ ധൈര്യമില്ലാതെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. അവിടുന്ന് ആദത്തെ വിളിച്ചു ചോദിച്ചു, നീ എവിടെയാണ്? അവൻ പറഞ്ഞു, അങ്ങയുടെ കാലൊച്ച ഞാൻ കേട്ടു. ഞാൻ നഗ്നനാണെന്നായാൽ ഭയന്ന് ഒളിച്ചിരിക്കുകയാണ്. ദൈവം ചോദിച്ചു, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിന്റെ ഫലം നീ തിന്നോ? ആദം പറഞ്ഞു, അങ്ങ് എനിക്ക് കൂട്ടിന് തന്നവളാണ് എനിക്കത് തന്നത്. ഉടൻ ഹവ്വ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ ഫലം തിന്നു. കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, ഇത് ചെയ്തത് കൊണ്ട് നീ എല്ലാ കന്നുകാലികളുടെയും വന്യമൃഗങ്ങളുടെയും ഇടയിൽ ശപിക്കപ്പെട്ടവനായിരിക്കും. മണ്ണിൽ ഇഴഞ്ഞു നടന്ന് നീ ജീവിതകാലം മുഴുവൻ പൊടി തിന്നും. തുടർന്ന് അവിടുന്ന് തന്റെ കൽപ്പന ലംഘിച്ച മനുഷ്യരെ ഏദൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കി. മണ്ണിൽ നിന്നെടുത്ത മനുഷ്യനെ മണ്ണിനോട് മല്ലിടാൻ വിട്ടു. അവിടുന്ന് ആദത്തോട് പറഞ്ഞു, മണ്ണിൽ നിന്നെടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരുന്നത് വരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കൂ. നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങും. ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട മനുഷ്യർ അങ്ങനെ അധ്വാനിച്ച് ജീവിച്ചു തുടങ്ങി.